ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഓന്തിനെ കുറിച്ചുള്ള ആ ഒരു സംഭാഷണമൊക്കെ ഇവർ നടത്താണ് കേട്ടോ. നിലവിളക്ക് എന്തുകൊണ്ടും യോജിച്ചതാണ് അനുചേച്ചിക്ക്, നിലവിളക്ക് പോലെ തന്നെയാണല്ലോ ഇപ്പോൾ ഫ്ലെക്സിലും വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവർ പരിഹസിച്ച് ചിരിക്കുന്ന സുശീലക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ചിരിക്കുന്നുണ്ട്. എന്തായാലും അമ്മേ, ഓന്ത് എന്ന ആ ഒരു ചിഹ്നം വന്ന് ഈ ഒരു പറയുന്ന നിലവിളക്ക് എന്ന ചിഹ്നം വരുമ്പോൾ അതിൻ്റേതായ ശോഭ കിട്ടിയിട്ടുണ്ട്. ഓന്താണെങ്കിൽ ഈശ്വര ആലോചിക്കാനേ വയ്യ എന്നൊക്കെ പറഞ്ഞ് സത്യനും ഇന്ദ്രനും കൂടെ ശ്യാമും ചിരിക്കുന്നു. അപ്പോൾ അത് എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് സോനക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവർ പറയാ, ഹാ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞങ്ങൾ കടയിലോട്ട് പോവാൻ നോക്കട്ടെ. അപ്പോൾ സത്യം പറയാം ഞാനും വരുന്നുണ്ട്, കാരണം എനിക്ക് എന്നെ ഇപ്പോൾ ആ ജംഗ്ഷനിലൊന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് സത്യനും കൂടെ പോവാണ്. അപ്പോൾ സുശീലയാണെങ്കിൽ ഒരു തരി ഇഞ്ചി കടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം കുഞ്ഞു വിളിക്കുകയാണ് അനുപമയെ. അപ്പോൾ കുഞ്ഞു വിളിച്ചത് കൊണ്ട് അവിടെ നിന്ന് പോവുകയും പിന്നീടാണെങ്കിലോ ശ്യാമിനിട്ട് കൊട്ടണല്ലോ, ശ്യാമാണല്ലോ തന്നെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത്. അതുകൊണ്ട് ശ്യാമിനോടൊരു നാല് വാക്കങ്ങ് സുശീല പറയാണ് കേട്ടോ. സുശീല പറയാണ്, അതേ ഓന്ത് എന്ന് ഉദ്ദേശിച്ചത് ഓന്ത് സുശീല എന്ന് പറയുമ്പോൾ നിറം മാറുന്നതും നിലവിളക്ക് എന്ന് പറയുന്ന അഞ്ച് തിരിയിലിട്ട് കത്തി നിൽക്കുമ്പോൾ നിലവിളക്കിന് ഭംഗിയുണ്ടെന്നും എന്നാണ് നീ എന്നെ ഉപമിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടോടെ തന്നെ സോന പറയാം, അങ്ങനെയൊന്നുമില്ല അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. അതെ എനിക്കറിയാടി നിന്റെ ഭർത്താവിൻ്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. എന്നാൽ നിന്റെ ഭർത്താവ് ഒന്ന് ചിന്തിച്ചോട്ടെ, അഞ്ച് തിരിയിട്ട് കത്തിയ നിലവിളക്ക് കത്തിയെങ്കിലല്ലേ അതിന് ശോഭയുണ്ടാവുള്ളൂ, എന്നാൽ കത്തിയില്ലെങ്കിൽ അരി അത് കരിമ്പിളക്കാണ് എന്ന് പറയുന്നത് കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ശ്യാം ഈ തള്ളയോട് മറുപടി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം പ്രതിഭ വിളിക്കുകയാണ് സോനയെ. അങ്ങനെ പ്രതിഭയുടെ അടുത്തോട്ട് സോന പോവാണ്. പിന്നീടാണെങ്കിലോ സുശീല ഇങ്ങനെ ഈ ഒരുമാതിരി ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. ഇതേ സമയം വിനയൻ കുത്തിത്തിരിപ്പുമായി മാഷിൻ്റെ മുന്നിൽ എത്തിക്കുകയാണ്. അപ്പോൾ മാഷിനോട് പറയാണ്, എനിക്ക് രഘുവേട്ടൻ്റെ കമ്പനിയിൽ ഒരു ജോലി വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ട് പോയി. എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ ഞാനല്ലേ നടത്തേണ്ടത്. എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ വന്ന ചീരു എൻ്റെ ഭാര്യ, അവൾക്കുള്ള ചിലവുകളൊക്കെ ഞാൻ നടത്തണം. ഒരു ലക്ഷത്തിന് മേലെ ചിലവൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു സാമ്പത്തികമായി ഒന്നും ഇല്ലാത്തവനല്ലേ ഇപ്പോൾ ഞാൻ. അതുകൊണ്ടൊരു ജോലി അന്വേഷിച്ചാൽ പിന്നെ ഇപ്പോൾ സ്വന്തമായിട്ടൊരു മൊബൈൽ ഷോപ്പ് ഇടാൻ എന്നെക്കൊണ്ട് കഴിയത്തില്ല. വല്ലവരുടെ കടയിൽ നിന്നിട്ട് ജോലിക്ക് അതത്ര വലിയ ശമ്പളം ആവില്ല, അതുകൊണ്ടൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുക. ചീരു പറഞ്ഞ വാക്കും ചീരു അമ്പിളിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എടാ ഞാനൊരു പറഞ്ഞ വാക്കിൽ നീ അങ്ങ് കടിച്ചു തൂങ്ങി ചീരുവിൻ്റെ ചിലവ് നടത്താൻ നീ ഇങ്ങോട്ടേക്ക് ഓടി വരണ്ട, നിനക്കതിനുള്ള അവകാശവുമില്ല. ഞങ്ങൾക്കൊക്കെ അറിയാം ചീരുവിൻ്റെ പ്രസവ ചെലവ് എങ്ങനെ നടത്തണമെന്ന്. ആ ഒരു അവകാശം പറഞ്ഞ് നീ ആദ്യമേ പിടിച്ചാണ്ട് വരണ്ട. അല്ല അമ്പിളി ചേച്ചി, അമ്പിളി ചേച്ചി കാരണം എൻ്റെ കണ്ണ് തുറന്നു. കാരണം പണിയില്ലാതെ നടക്കുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട് ഇപ്പം എനിക്ക് മനസ്സിലായി. എനിക്കൊരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ചെയ്യണമല്ലോ. എത്രയായാലും എൻ്റെ കുഞ്ഞിനെയല്ലേ അവൾ പ്രസവിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് വേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ അമ്പിളി ചേച്ചി പറഞ്ഞത് ഒരു നിമിത്തമായി എന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ.
അല്ല അമ്പിളി ചേച്ചി, രഘുവേട്ടൻ ദാസങ്ങളുടെ വീട്ടിലാണോ എന്നൊക്കെ ചോദിച്ച് സംസാരം തുടരുകയാണ്. ഇതെന്താ അങ്ങനെ ചോദിച്ചത്? ദാസങ്ങളുടെ വീട്ടിൽ പല പണിക്കും രഘുവേട്ടൻ പോവും. അവരെ കമ്പനി കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന അവിടെ വെച്ചാണ്. അല്ല, രഘുവേട്ടൻ്റെ കൂടെ ഗസ്റ്റായിട്ട് ഒരു സ്ത്രീയുടെയും ഒരു കുഞ്ഞിൻ്റെയും ഒരു ഇതവിടെ കണ്ടു, ചെരുപ്പ് അവിടെ കണ്ടു. ഞാൻ വിചാരിച്ച് അമ്പിളി ചേച്ചി അവിടെയായിരിക്കുന്നു. അത് കേട്ട അമ്പിളിയുടെ കിളി പോയിട്ടോ. അമ്പിളി മൊത്തത്തിലൊന്ന് പതറി. അത് കേട്ട ഉടൻ തന്നെ മാഷ് പറയണേ, രഘു ആണെന്ന് അതിന് ഉറപ്പൊന്നുമില്ല. അല്ല, രഘുവേട്ടൻ്റെ ചെരുപ്പും വേറൊരു സ്ത്രീയുടെ ചെരുപ്പൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രഘുവേട്ടനും അമ്പിളി ചേച്ചി അവിടെ ഉണ്ടാവുമെന്ന്. അത് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ചീരു അവിടെ അയാൾ ഈ തീപ്പൊരി ഇടുന്ന ഈ സ്വഭാവം അയാൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു എന്ന ലെവലിൽ ചീരു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ വിചാരിച്ച് അങ്ങനെയാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇത് പറയാനായിട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, രഘുവേട്ടൻ അവിടെ ആണെന്നുള്ളത് നിനക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും ദാസങ്ങളുടെ വീട്ടിൽ ഉണ്ടോ എന്ന് പറയാനും പറ്റത്തില്ലല്ലോ. ദാസങ്ങളുടെ ഒരുപാട് ആളുകളുമായി പരിചയമുള്ള ഒരാളല്ലേ, ദാസങ്ങളുടെ വീട്ടിൽ ഒരുപക്ഷെ ഗസ്റ്റ് ഉണ്ടെങ്കിലോ, അതിപ്പോൾ എന്തിനാ നീ അറിയുന്നത്, നീ നിന്റെ പണി നോക്ക് വിനയ എന്നും പറഞ്ഞിട്ട് അമ്പിളി അങ്ങ് കയറിപ്പോവാണ്. അപ്പോൾ മാഷ് പറയാണ്, നീ എന്തായാലും വിനയ നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് മാഷ് പറഞ്ഞു വിടുക. ഇതേ സമയം ചീരുവിൻ്റെ അരികിലോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, ഇതാണ് അയാളുടെ കുഴപ്പം, അയാളൊരു വിത്തിട്ട് തന്ന് പോയത് കണ്ടില്ല, അയാളുടെ ഏറ്റവും വലിയ ഇഷ്ടപ്പെടാത്ത സ്വഭാവം എനിക്കിതാണ്, അവിടെ കണ്ടത് ഇവിടെ പറയും, ഇവിടെ കണ്ടത് അവിടെ പറയും, അങ്ങനെ കുത്തിത്തിരിപ്പ്, ഇതാണ് അയാളുടെ പണി, അയാളെ എനിക്ക് കണ്ണിന് ദൃഷ്ടിയിൽ കണ്ടുകൂടാത്ത ഇതുകൊണ്ടാണ്. അത് കേട്ട ഉടൻ തന്നെ അല്ല, രഘുവേട്ടൻ്റെ ചെരുപ്പും അവിടെ ഒരു പെൺകുട്ടി, ആ ഇനിയിപ്പോൾ ഇതിന്മേ ചേച്ചി ഇതും കുത്തി തിരി കുത്തിത്തിരിപ്പുണ്ടാക്കി ഇനി വാളും പിടിച്ച് രഘുവേട്ടനെ സംശയിക്കാൻ പോവുകയാണ്. അല്ലടി അതല്ല, എന്താ ചേച്ചി ഇത്ര ഇതില്ലാതായി പോയത്, രഘുവേട്ടൻ എന്ന് പറയുന്ന മനുഷ്യനെ ഇതുവരെ ചേച്ചിക്ക് മനസ്സിലായില്ലേ? അങ്ങനെയല്ലടി, രഘുവേട്ടനെ എനിക്കറിയാം. എന്നാൽ രഘുവേട്ടൻ രഘുവേട്ടൻ കുഞ്ഞിനും അമ്പിളി ചേച്ചിക്കും കുഞ്ഞിനും വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് നമ്മളെ കുടുംബത്തിന് വേണ്ടി. രഘുവേട്ടൻ വഴിതെറ്റി പോലെ അല്ലടി, പണ്ടത്തെ പോലെയല്ല, പണം കൂടുന്നതിനനുസരിച്ച് ആളുകളുടെ സ്വഭാവം മാറും, അത് നീ മനസ്സിലാക്കണം. എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം ആണിൻ്റെ ചരട്, അതല്ലെങ്കിൽ കൈവിട്ടു പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കെൻ്റെ രഘുവേട്ടനൊക്കെ മേലിൽ എപ്പോഴും ഒരു കണ്ണ് വേണം. രഘുവേട്ടനെ പണ്ടേ ഒരു ബിസിനസ്, ആ പണ്ടൊരു ബിസിനസ് നടത്തിയിട്ട് പിന്നീട് അവർക്ക് സഹായിച്ചതും അതൊക്കെ ഓർമ്മ, ആ അതൊക്കെ ഓർമ്മയുണ്ട്. അതിലെന്താ പിന്നീട് രഘുവേട്ടന് കിട്ടിയത്? പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാം. അല്ല, എന്നാലും രഘുവേട്ടൻ്റെ സഹതാപം കൊണ്ട് പല പ്രശ്നങ്ങളിലോട്ടും രഘുവേട്ടൻ ചെന്ന് ചാടും. അത് പറ്റത്തില്ല, അത് ഞാൻ ഇനി അനുവദിച്ച് കൊടുക്കില്ല. ഇപ്പോൾ എനിക്ക് പേടിയുണ്ട്, സ്വർണ്ണക്കടത്തുകാരും അങ്ങനെ പലരുമായി പല ബന്ധങ്ങളും പറഞ്ഞു വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ചീരുവാണെങ്കിൽ വല്ലാത്തൊരു കഷ്ടം, ഇനിയും കുത്തിത്തിരിപ്പ് ഇയാൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇനിയും ഇവിടെ പൊട്ടലും ചീറ്റലും വരുമല്ലോ എന്നുള്ള ലെവലിൽ ചീരു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനുപമയുടെ ഫ്ലക്സുമായി പോയിരിക്കുകയാണ് ഈ പറയുന്ന ഇവിടെ ഹർഷയുടെ അടുത്തോട്ട്. അപ്പം ഹർഷയ്ക്ക് ഇത് കാണുമ്പോൾ എനിക്ക് കാണണ്ട, സുശീലാൻറ്റി നിൽക്കേണ്ട സ്ഥാനത്ത് ഇവിടെ അനുപമയല്ല, അവളുടെ ആ അതൊന്നും കാണണ്ട. എന്നാലും എടി ഓന്തിട്ടിരുന്ന ചിഹ്നപ്പോൾ നിലവിളക്കായി, എല്ലാവരും അതിനെ പരിഹസിച്ച് ചിരിക്കുകയാണ്. നിറം മാറുന്ന സുശീല, അതിനനുസരിച്ച് ഒരു ഒരു ചിഹ്നം അവൾക്ക് കിട്ടിയല്ലോ, കത്തുന്ന ജ്വലിക്കുന്ന ഈ പറയുന്ന അനുപമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും പരിഹസിക്കുക. എന്റെ നെഞ്ച് പതറിപ്പോവാണ്, എനിക്ക് മൊത്തത്തിൽ അങ്ങ് ഭ്രാന്ത് പിടിക്കുകയാണ്. അപ്പോഴാണ് രവി കതക് തുറന്നു വരുന്നത്. പക്ഷേ രവി കതക് തുറന്നത് ഇവർ കണ്ടില്ല. അങ്ങനെ രവി അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം സുശീല പറയണേ, എനിക്ക് നീ പറയുന്നത് പോലെ ഈ പത്രിക കൊടുക്കുന്നത് വരെ ഒന്നും എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് അവളെ കൊല്ലാനാണ് തോന്നുന്നത്. എന്റെ ആന്റി അങ്ങനെ എടുത്തു പിടിച്ച് ചാടല്ലേ, അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് സംശയത്തിന് ഇടയാക്കും. അതുകൊണ്ട് കുറച്ച് സഹിക്കുന്നത് നല്ലതാണ്. ആൻറ്റി എന്തായാലും തയ്യാറെടുപ്പ് നടത്തിയല്ലോ, ആ തയ്യാറെടുപ്പ് മതി, അതന്നെ ഇഷ്ടം പോലെ ആ തയ്യാറെടുപ്പിലൂടെ കാര്യങ്ങളങ്ങ് നീക്കാം. പിന്നെ ആൻറ്റി ഇനി ചെയ്യേണ്ടത്, അനുപമ എന്തായാലും അശ്രദ്ധക്കുറവുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ ആൻറ്റി ഓരോ അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടിരിക്കണം. അതെല്ലാം അനുപമയാണ് ഉണ്ടാക്കുന്നതെന്ന് വരുത്തി തീർക്കണം. അതോടുകൂടി അവിടെ അനുപമയിൽ എല്ലാവർക്കും ഇങ്ങനെ നോട്ടമുണ്ടാവും. പിന്നീട് അവളൊരിക്കലും മരിക്കരുത്, മരണം മുന്നിൽ കാണണം. അവള് ഈ ഒരു നോമിനേഷൻ സമയത്ത് അവൾ അവിടെ അവൾക്ക് അവിടെ ചേരാൻ പറ്റാതെ അവൾ കിടന്ന് ആകെ ബുദ്ധിമുട്ടി കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നത് അവൾ അറിയണം. മരണം എന്തെന്ന് നേരിൽ അവൾ തിരി തിരിച്ചറിയണം, മരണം കാണുന്നത്. അതാണ് നമ്മുടെ ആവശ്യം. അതൊക്കെ കേട്ടിട്ട് രഘു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. സോറി, രവി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. രവിക്ക് വിശ്വസിക്കാനാവുന്നില്ല ഇവരുടെ ഈ ഗൂഢാലോച ഗൂഢാലോചന ഇതൊക്കെയാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പം ആൻറ്റി ഞാൻ പറയുന്നത് പോലെ ചെയ്യ്, പതിയെ പതിയെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന രീതിയാണ്. അവിടെ ഒരു കാര്യം വരുത്തി തീർക്കണം, ആൻറ്റിയാണെന്ന് സംശയം തോന്നാതിരിക്കാൻ, അവളിൽ അശ്രദ്ധയുണ്ട് എന്നുള്ളത് വരുത്തി തീർക്കുക. എന്തായാലും എല്ലാവരും അറിയേണ്ടതും പറയേണ്ടതൊക്കെ നടന്നോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം രവി പുറത്ത് കിടക്കുകയാണ്. രവി വെള്ളം കുടിക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞമ്മ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. എന്താ നീ ഹർഷക്കുഞ്ഞിന്റെ റൂമിലോട്ട് നിനക്ക് പോകാൻ അനുമതി ഇല്ലാതായോ? ഇല്ല, അവരുടെ ഗൂല ഗൂഢാലോചന എന്റെ കുഞ്ഞമ്മ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഞാൻ ആകെ ഭയന്നു പോയി, ആകെ പകച്ചു പോയി, എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വലിയ വലിയൊരു ഗൂഢാലോചനയാണ് അവർ നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എന്തായാലും ആ തള്ളയുടെ വരവ് ഇതുകൊണ്ട് തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഹർഷ വരികയാണ്. രവിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവിടെ സംസാരം നിർത്തുകയാണ്. അപ്പോൾ രവിയേട്ടാ ഇതാ കണ്ടില്ലേ, അനുവിന്റെ ഫ്ലെക്സുമായി വന്നിരിക്കുകയാണ് സുശീലാൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, ആ നോക്കട്ടെ, ആഹാ എന്ത് രസം, നിലവിളക്ക് കത്തി കത്തി നിൽക്കുന്ന നിലവിളക്ക് പോലെ തന്നെ അനുപമയുടെ മുഖവും, ഈ ഫ്ലെക്സ് മാത്രം മതി ഇവൾക്ക് വിജയിക്കാം. അത് കേൾക്കുന്ന സുശീല കർഷകൻ ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇവൾക്ക് വിജയിക്കാം, ഇത് മാത്രം മതി, ഇത് കണ്ടാൽ തന്നെ ആരും വോട്ട് ചെയ്യും, അത്രയും നല്ല അടിപൊളി മുഖമാണല്ലോ ഈ പറയുന്ന അനുപമ ഇന്ദ്രൻ്റേത്, അതുകൊണ്ട് ആരും വോട്ട് ചെയ്യും. അപ്പോഴേക്കും സുശീല പറയണേ, ഇതേ ഈ മണ്ഡലം ആ മണ്ഡലമൊക്കെ വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് നിനക്കറിയാവുന്ന ആളുകളൊക്കെ വിളിക്കാൻ നീ വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഫോട്ടോ കണ്ടാൽ തന്നെ മതി, എല്ലാവരും ഓടിയെത്തും, എനിക്ക് ഉറപ്പാണ് ഇപ്രാവശ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ അനുപമ ഇന്ദ്രൻ തന്നെ എന്ന് പറയുമ്പോൾ സുശീല ഭ്രാന്തിളകി നിൽക്കണം കേട്ടോ. അപ്പോൾ രഹസ്യങ്ങളെല്ലാം ചോർന്നു പോയിരിക്കുന്നു എന്നുള്ള സത്യം ഹർഷയും അറിയുന്നില്ല, സുശീലയും അറിയുന്നില്ല കേട്ടോ. ഇനിയാണ് കളി തുടരുന്നത്.